ഹായ് ഫ്രണ്ട്സ്, പ്രാചീന മധ്യകാല മലയാള കവിതയിലെ തോറ്റം പാട്ട് എന്ന പാഠഭാഗമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. തെയ്യം, തിറ എന്നിവയോടനുബന്ധിച്ച് പാടുന്ന പാട്ടുകളാണ് പൊതുവെ തോറ്റം പാട്ടുകൾ എന്ന് പറയുന്നത്. സ്തോത്രം എന്ന സംസ്കൃത പദത്തിൻ്റെ തൽഭവമായ മലയാള പദമാണ് തോറ്റം. ദേവീദേവന്മാരെ സ്തുതിക്കുന്നതിനായുള്ള പാട്ടുകളാണിത്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ തെയ്യം, തിറ മുതലായിട്ടുള്ള അനുഷ്ഠാന കലകളുടെ സാഹിത്യരൂപമായിട്ടാണ് തോറ്റം എന്ന് പറയുന്നത്. ദൈവത്തെ വിളിച്ചു വരുത്തുക, ദേവീദേവന്മാരുടെ പൂർവ്വചരിത്രം പറയുക മുതലായവയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ശങ്കരാചാര്യരും ചണ്ഡാളനും തമ്മിൽ നടന്ന സംവാദത്തെ മുൻനിർത്തി അവതരിപ്പിക്കപ്പെട്ട തോറ്റമാണ് പൊട്ടൻ തെയ്യം തോറ്റം. സർവജ്ഞ പീഠം ലക്ഷ്യമാക്കി യാത്ര ചെയ്ത ശങ്കരാചാര്യരെ പരീക്ഷിക്കാൻ ശിവദേവൻ ചണ്ഡാലൻ്റെ വേഷത്തിൽ വന്നു എന്ന് ഒരു കഥയുണ്ട്. ശങ്കരാചാര്യരെ പരീക്ഷിക്കാൻ കെട്ടിയ വേഷം ലോകർക്കെല്ലാം കാണാൻ വേണ്ടി പുലപ്പൊട്ടൻ എന്ന മൂർത്തിയെ ശിവൻ സൃഷ്ടിക്കുന്നു. പുലമാരുതൻ, പുലച്ചാമുണ്ടി എന്നീ മൂർത്തികളെ നന്ദികേശ്വരനും പാർവതി ദേവിയും സൃഷ്ടിച്ചു എന്നാണ് വിശ്വാസം. പൊട്ടൻ തെയ്യത്തിലെ ഈ മൂന്ന് കോലങ്ങളും ഒരേ കോലക്കാരൻ തന്നെയാണ് കെട്ടിയാടുന്നത്. അദ്വൈത വേദാന്തത്തെ അടിസ്ഥാനമാക്കി ശങ്കരാചാര്യർ രചിച്ച കൃതിയാണ് മനീഷ പഞ്ചകം. അതിലെ പ്രസ്താവനാ ശ്ലോകത്തിലാണ് ശങ്കരാചാര്യരും ചണ്ഡാളനും തമ്മിലുള്ള സംവാദത്തെക്കുറിച്ച് പറയുന്നത്. ചണ്ഡാളൻ്റെ രൂപത്തിൽ തൻ്റെ മുന്നിൽ വന്ന് അറിവ് പകർന്ന കാശി വിശ്വനാഥനെ സ്മരിച്ചുകൊണ്ടാണ് ശങ്കരാചാര്യർ മനീഷ പഞ്ചകം എഴുതുന്നത്. പാഠഭാഗത്തിൻ്റെ ഒരു ആശയ സംഗ്രഹം. പൊലിക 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 ജനമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് പൊട്ടൻ തെയ്യം തോറ്റം ആരംഭിക്കുന്നത്. സാധാരണ തെയ്യങ്ങളുടെ തോറ്റങ്ങൾ പൊലിക ദൈവമേ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. എന്നാൽ ഇവിടെ ജനമേ എന്ന് പറയുന്നതിലൂടെ പൊട്ടൻ തെയ്യത്തിൻ്റെ ജനകീയത വെളിപ്പെടുന്നു. നിറദീപത്തെ സാക്ഷിയാക്കി ഊരിനും ഉലകത്തിനും നാടിനും നഗരത്തിനും പൊലിവാക്ക് ചൊല്ലുന്നു. തുടർന്ന് ഊര്, പന്തൽ, പടിവാതിൽ, ആല എന്നിവയെല്ലാം കടന്ന് തെയ്യത്തിൻ്റെ ആശീർവാദം വയലിനെയും ലക്ഷ്യമാക്കുന്നു. ഗണപതിയെ ആലയായും നാല് വേദങ്ങളെ എരുതുകളായുമെല്ലാം തോറ്റത്തിൽ കൽപ്പിക്കുന്നു. പകലന്തിയോളം അധ്വാനിച്ചാലും അവരുടെ പ്രതിഫലത്തിൽ മേലാളർ കൃത്രിമത്വം കാണിക്കുന്നു. തമ്പുരാന് എരുതിനെ അന്വേഷിക്കേണ്ട, കിളികളെ ഭയക്കേണ്ടതില്ല, കാവലിന് ചെറുമക്കളെ ഏൽപ്പിക്കുകയും വേണ്ട. ഇതൊക്കെ പുലയരുടെ ജോലികളാണ്. ഇതിനെല്ലാം പുലയന് കൂട്ടായി ആകെയുള്ളത് പൊട്ടൻ ദൈവം മാത്രമാണ്. അങ്ങനെ വിളയുടെയും കൃഷിക്കാരുടെയും സംരക്ഷകനായി പൊട്ടൻ ദൈവം മാറുന്നു. വയനോടൻ പുഞ്ച കൃഷിക്കിടയിലൂടെ നടന്നു വരുമ്പോഴാണ് എതിരെ മേലാളന്മാർ വരുന്നത് കാണുന്നത്. പുലയനെ കാണുന്ന മേലാളർ പുലയനോട് വഴിമാറാൻ പറയുന്നു. എന്നാൽ പ്രാരാബ്ദങ്ങളില്ലാത്ത തമ്പുരാന് വഴിമാറൽ എളുപ്പമാണെന്നും എന്നാൽ ഒക്കത്ത് കുട്ടിയും തലയിൽ കള്ളും അപ്പുറം കാടും ഇപ്പുറം മുള്ളുമുള്ള പുലയന് വഴിമാറാൻ പ്രയാസമാണ് എന്ന് അവൻ അറിയിക്കുന്നു. ശങ്കരാചാര്യരുടെ മനീഷാ പഞ്ചകത്തിലെ ചണ്ഡാളൻ്റെ നിലപാട് ക്രമേണ പുലയനിലേക്ക് കൂടി വരുന്നതായിട്ട് കാണാൻ കഴിയുന്നു. മേലാളൻ്റെ ആഡംബരപൂർണമായ ജീവിത ചുറ്റുപാടുകൾക്ക് സമാനമായി നിസ്വനും അധമനുമായ കീഴാളൻ്റെ ലോകത്തെ തൻ്റെ കാഴ്ചപ്പാടിൽ അവൻ ഉയർത്തിക്കാട്ടുന്നു. പുലയൻ്റെ വാസസ്ഥലങ്ങളിലും ഒക്കെ വളരുന്ന തൃത്താപ്പൂവും വാഴപ്പഴവുമൊക്കെയാണ് മേലാളർ പൂജയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. പുലയർക്ക് പ്രവേശനമില്ലെങ്കിലും അവരുടെ അധ്വാന ഫലത്തിന് അയിത്തമില്ല എന്ന വിരോധാഭാസം ഇവിടെ കാണാൻ കഴിയും. മേലാളർ ഉരുളി കമിഴ്ത്തുമ്പോൾ സമ്പാദ്യങ്ങളൊന്നുമില്ലാത്ത പുലയൻ പാളയാണ് കമിഴ്ത്തുന്നത്. മേലാളൻ വീരാളിപ്പട്ടണിയുമ്പോൾ പുലയൻ എന്താ ചെയ്യുന്നത്? മണ്ണ് പുരണ്ട തോർത്താണ് ഉടുക്കുന്നത്. മേലാളൻ ചന്ദനം തൊട്ട് നടക്കുന്നു, പുലയർ മേലാകെ മണ്ണ് പുരണ്ടാണ് നടക്കുന്നത്. മേലാളരാകട്ടെ വിശേഷപ്പെട്ട പൂക്കൾ കോർത്ത് മാല ധരിക്കുമ്പോൾ പുലയർക്ക് പ്രിയം ആമ്പൽപ്പൂക്കളാണ്. മേലാളർ ധരിക്കുന്നത് സ്വർണ്ണാഭരണമാണ്. എന്നാൽ പുലയരോ മീൻ കോർത്ത വള്ളി ധരിക്കുന്നു. തമ്പുരാന് വീതം വയ്ക്കാൻ പാടവും പറമ്പുമൊക്കെയുണ്ട്. എന്നാൽ പുലയന് വീതം വയ്ക്കാനോ മീൻ പിടിക്കാനുള്ള പുഴയേ ഉള്ളൂ. വാളും പരിചയുമായി മേലാളർ പോകുമ്പോൾ മാടിക്കോലും കത്തിയുമായാണ് പുലയർ പോകുന്നത്. മേലാളരാകട്ടെ നല്ല വെറ്റിലയൊക്കെ മുറുക്കി നടക്കുമ്പോൾ പുലയരെന്താ ചെയ്യുന്നത്? അല്ലിക്ക, പൂത്താലി എന്ന് വിളിക്കുന്ന വെളുത്ത ആമ്പൽപ്പൂവിനുള്ളിലെ മഞ്ഞ നിറമുള്ള കായ തിന്ന് നടക്കുന്നു. ചൊവ്വർ ആനപ്പുറത്തൊക്കെ കയറി പോകുമ്പോൾ പുലയർ കയറുന്നത് എവിടെയാണ്? പോത്തിൻ്റെ പുറത്താണ്. തമ്പുരാൻ അമ്പലമുറ്റത്ത് പ്രദക്ഷിണം ചെയ്യുന്നു. എന്നാൽ പുലയരാവട്ടെ കാവലിനായി കളപ്പുരയ്ക്ക് ചുറ്റി നടക്കുന്നു. അങ്ങനെ ഇരിക്കെ തന്നെ എന്താണിവിടെ വ്യത്യാസമുള്ളത്, എന്താണ് തങ്ങളെ വ്യത്യസ്തരാക്കുന്നത് എന്ന് തമ്പുരാനോട് ചോദിക്കുകയാണ്. ഞങ്ങളെ കൊത്തിയാലും ചോരയുടെ നിറം ചുവപ്പാണ്. അതിനാൽ തന്നെ അവിടെ എവിടെയാണ് വ്യത്യാസമുള്ളത്? മനുഷ്യർ തമ്മിൽ ഒരു തരത്തിലും ഒരു ഭിന്നതയുമില്ല. അതുണ്ടെന്ന് മേലാളർ ഭാവിക്കുകയും അത് അടിച്ചേൽപ്പിക്കുകയുമാണ് ചെയ്യുന്നത് എന്ന് പുലയൻ ഇവിടെ വ്യക്തമാക്കുന്നു. ജാതി ചിന്തയ്ക്ക് എതിരെയുള്ള കടുത്ത വിമർശനം തന്നെ ഈ തോറ്റംപാട്ടിൽ നമുക്ക് കാണാൻ കഴിയും. ഉയർന്ന ജാതിയായാലും താഴ്ന്ന ജാതിയായാലും കൊത്തുമ്പോൾ വരുന്നത് ചുവന്ന നിറത്തിലുള്ള ചോര തന്നെയാണ്. പിന്നെ എന്താണ് അയിത്തക്കാരനാക്കി മാറ്റി നിർത്തുന്ന തന്ത്രത്തിൻ്റെ യാഥാർത്ഥ്യം? എന്തിനു വേണ്ടിയാണ് അത്തരത്തിൽ ചെറിയവനും വലിയവനും ഉണ്ടാവുന്നത്? എവിടെയാണ് ഇത്തരത്തിൽ മാറ്റി നിർത്താനുള്ള അയിത്തത്തിൻ്റെ മേഖലകൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്? ആരുടെ ശാസ്ത്രമാണ് ഇതിനെല്ലാം തെളിവായി പറയാൻ കഴിയുന്നത്? ഒരേ തരം ദൈവം മനസ്സിൽ കുടികൊള്ളുന്ന, ഒരേ ചൈതന്യം മനസ്സിൽ വഹിക്കുന്ന മനുഷ്യർക്കിടയിൽ ഉയർച്ചയും താഴ്ചയും വർണ്ണവിവേചനവും വേർതിരിവും അയിത്തവും കടന്നു വരുന്നത് എവിടെയാണ്?
എന്തിനു വേണ്ടിയാണ് മനുഷ്യൻ തന്നെ മറ്റൊരു മനുഷ്യനോട് മാറി നിൽക്കാൻ പറയുന്നത്? ഇവിടെയാണ് ശങ്കരാചാര്യരോട് ചണ്ഡാളൻ ചോദിച്ച ചോദ്യം പ്രസക്തമാവുന്നത്. മാറി നിൽക്കാൻ ചണ്ഡാളൻ പറയുമ്പോൾ ദേഹമാണോ മാറേണ്ടത് അതോ ദേഹിയാണോ മാറേണ്ടത് എന്നാണ് ചണ്ഡാളൻ തിരിച്ചു ചോദിക്കുന്നത്. ഇവിടെ ഒന്നായ ദൈവമാണ് എല്ലാവരിലും കുടികൊള്ളുന്നത്. അതിൻ്റെ പ്രകാശമാണ് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. അവിടെ വലിയവനോ ചെറിയവനോ താഴ്ന്നവനോ മാറ്റി നിർത്തപ്പെടേണ്ടവനോ അങ്ങനെ ഒന്നുമുണ്ടാകുന്നില്ല. ഉയർന്ന ജാതിക്കാർ താഴ്ന്ന ജാതിക്കാരെ കൊണ്ട് പണിയെടുപ്പിച്ച് അവരുടെ അധ്വാനത്തിൻ്റെ ഫലം ഭക്ഷിക്കുന്നതിന് അവർ ഒരു തരത്തിലും അയിത്തം കൽപ്പിക്കുന്നില്ല. പിന്നെ വഴി നടക്കുമ്പോൾ മാറി നിൽക്കണമെന്ന യുക്തിരഹിതമായ പ്രസ്താവന ഉയർത്തി അവരുടെ അധികാരത്തിൻ്റെ കനത്ത വാൾമുന ഉപയോഗിച്ച് പാവപ്പെട്ടവൻ്റെ ജീവിതത്തിന് മേൽ ഉറക്കെ പ്രഹരിക്കാനുള്ള വെറും കുടില ശ്രമം മാത്രമാണ് ഈ ജാതിയുടെ പേരിൽ നടന്നു വന്നിരുന്നത്. ഇത്തരത്തിലുള്ള ജാതി വ്യവസ്ഥയ്ക്കെതിരെ ശക്തമായി പ്രവർത്തിച്ച, ശക്തമായി പ്രതികരിച്ച തോറ്റം പാട്ടുകൾ അന്നത്തെ താഴ്ന്നവരെന്നും നിരക്ഷര കുക്ഷികളെന്നും പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട അവരുടെ താഴ്ന്ന ജാതികളെന്ന് വിശേഷിപ്പിക്കപ്പെട്ടവരുടെ മഹത്വം വ്യക്തമാക്കുന്നതാണ്. ഇത്തരത്തിലുള്ള അവരാണ് ഇത്രയും വലിയ തത്വങ്ങൾ പറഞ്ഞ് തോറ്റം പാട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്, അവരുടെ ആരാധനാമൂർത്തിയെ ആരാധിക്കുന്നത്. അതിൽ തന്നെ കാണാൻ കഴിയും അവരെത്രമാത്രം അറിവുള്ളവരാണെന്ന്. അവർ പഠിച്ചത് പുസ്തകത്തിൻ്റെ ഈറ്റില്ലങ്ങളെ പുസ്തകത്തിൻ്റെ താളുകൾക്കുള്ളിൽ മാത്രം മറഞ്ഞിരിക്കുന്ന അറിവുകളായിരുന്നില്ല. അവരുടെ പുഞ്ചപ്പാടങ്ങൾക്കിടയിലൂടെ, അവരുടെ നാട്ടറിവുകളിലൂടെ, അവർ നേടിയ ലോകപരിചയത്തിലൂടെ അവർ ആർജിച്ചെടുത്ത മണ്ണിൻ്റെ നനവുള്ള അറിവുകളാണ് അവരെ മുന്നോട്ട് നയിച്ചത്. അതുതന്നെയായിരുന്നു അവരുടെ ജീവവായുവും ജീവശ്വാസവും. ഇത്തരത്തിലുള്ള തെയ്യങ്ങളും തോറ്റം പാട്ടുകളും അതേപോലെ അനുഷ്ഠാനങ്ങളും എല്ലാം അവർ നടത്തി വന്നിരുന്നത് അത്തരത്തിലുള്ള അവരുടെ അറിവ് വെച്ചിട്ടായിരുന്നു. അങ്ങനെ അവർ ആരാധിച്ച ദേവതമാർ, അവരുടെ ഇത്തരം അനുഷ്ഠാനങ്ങൾ, അത് അവരുടെ ഉള്ളിൽ തന്നെയുള്ള പ്രതിഷേധത്തെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും നമ്മളേവരെയും അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. കോലത്ത് നാട്ടിൽ പണ്ട് തൊട്ടേ അരങ്ങേറി വരുന്നിരുന്ന ഇത്തരം തെയ്യങ്ങൾ പൊട്ടൻ തെയ്യമെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് കോലത്തുനാട് ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ, അന്നത്തെ രാജാക്കന്മാരുടെ സമത്വ മനോഭാവമാണ്. അത്രമാത്രം സമത്വ മനോഭാവം അവർക്കുണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് അന്നത്തെ കാലത്ത് പോലും ഇത്തരം ചിന്തകൾ മുന്നോട്ട് വയ്ക്കുന്ന പൊട്ടൻ തെയ്യം പോലെയുള്ള തെയ്യങ്ങൾ കെട്ടിയാടിക്കാൻ അവർ അനുമതി നൽകിയിരുന്നത്. അല്ലായിരുന്നെങ്കിൽ ഒരു വാക്കുകൊണ്ട് അവർക്കത് നിഷേധിക്കാമായിരുന്നല്ലോ. അത്തരത്തിൽ വളർന്നു വന്നവയാണ് നമ്മുടെ തോറ്റം പാട്ടുകളും നമ്മുടെ തെയ്യങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമെല്ലാം. അവിടെ ജാതിയും മതവുമെല്ലാം വെറും ചോദ്യചിഹ്നങ്ങൾ മാത്രമായി മാറുന്നു. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.